കുഴിഞ്ഞാമ്പാറയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംഭരിച്ചു സംഭരിച്ചുവെച്ച് ഗോഡൌണിൽ തീപിടുത്തം മൂന്ന് ടണ്ണിലധികം പ്ലാസ്റ്റിക്കും ഇവ സൂക്ഷിച്ച കെട്ടിടവും കത്തി നശിച്ചു ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഉഴവർ ചന്ത കെട്ടിടത്തിലായിരുന്നു തീപിടുത്തമുണ്ടായത് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക്കുകൾ ഇവിടെ കൂട്ടിയിട്ട ശേഷമാണ് വേർതിരിച്ചിരുന്നത് ഇത്തരത്തിൽ വേർതിരിച്ച പ്ലാസ്റ്റിക് പകുതിയോളം കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ നിന്നും കൊണ്ടുപോയിരുന്നു അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുപോകുന്നതിനായി സൂക്ഷിച്ച മൂന്ന് ടണ്ണിലധികം പ്ലാസ്റ്റിക് മാലിന്യമാണ് ഇന്നലെ രാത്രി അഗ്നിക്കിരയായത് സംഭവസമയത്ത് തൊഴിലാളികൾ ഒന്നുമില്ലാത്തതിനാൽ ആളപായമില്ല മാലിന്യം സൂക്ഷിച്ച കെട്ടിടവും പൂർണമായും കത്തിയമർന്നു സിറ്റൂരിൽ നിന്നും രണ്ട് യൂണിറ്റ് എത്തി മണിക്കൂറുകൾ പരിശ്രമിച്ച ശേഷമാണ് തീയണക്കാനായത്